എല്ലാവർക്കും Geo's Kitchen-ലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ശുദ്ധമായ നെയ്യ് വീട്ടിലുണ്ടാക്കുന്നതെന്ന് കാണിക്കുന്ന വീഡിയോയാണ്. ഇതിനായി എല്ലാ ദിവസവും പാലിൻ്റെ പാടയെടുത്ത് വയ്ക്കുക. ഇത് മിക്സിയിലിട്ട് അടിച്ചു എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഡയറക്റ്റായിട്ട് ഇടുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഒരു ഈസി മെത്തേഡാണ്. കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുഴുവനും ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായി ഇളക്കുക. ഇതെല്ലാ ദിവസവും ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത് കാരണം ഇതിനകത്തൊരു കട്ടയായിട്ടാണ് ഇതിരിക്കുന്നത്. ഈ കട്ട മുഴുവനും ഇതിനകത്ത് അലിഞ്ഞു ചേരണം. നന്നായി ഇളക്കി ഇളക്കി അതിനകത്ത് കട്ടയൊന്നും ഇല്ലാതാക്കി. ഇനി ഇതിനെ നന്നായി തിളപ്പിക്കുക. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 2-3 ഗ്രാമ്പൂവും ഇടുക. കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്തെ വെള്ളം വറ്റാൻ തുടങ്ങും. അന്നേരം നമ്മളിതിൻ്റെ സൈഡിലൊക്കെ പറ്റിയിരിക്കുന്നതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിന് അടി കട്ടിയുള്ള പാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഇതിലെ വെള്ളം വറ്റി നല്ല കട്ടിയായി. ഇനി കുറച്ച് നേരം കൂടെ ഇതിനെ ഇങ്ങനെ ഇളക്കുക. ഇളക്കി ഇളക്കി വന്നു കഴിയുമ്പോൾ ഇതിനകത്തെ നെയ്യ് തെളിയാൻ തുടങ്ങും. നമ്മൾ നേരത്തെ ഇത്രയും ഇളക്കിയില്ലെങ്കിലും ഇപ്പം കുറച്ച് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനിയും ഇളക്കണം. ഒരു ബ്രൗണിഷ് കളർ വരെ ഇതിനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നന്നായി ഇതിനകത്തെ നെയ്യെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിന് ബ്രൗൺ കളറായി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഇത്രയും ആയത് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ടാണ്.
ഇതിലടങ്ങിയിരിക്കുന്ന ബാക്കി നെയ്യിനെ ഒരു തവി കൊണ്ട് പ്രസ് ചെയ്തെടുക്കുക. ഒത്തിരി നന്നായി ഞെക്കിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ബാക്കി ഇരിക്കുന്നതും കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ നെയ്യായിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി വന്നിരിക്കുന്ന ഇതിനെ സെയിം ചട്ടിയിലേക്ക് തന്നെ ഇട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ബാക്കി നെയ്യും കൂടി നമുക്ക് കിട്ടുന്നതാണ്. ഇതിനെ ഒന്ന് അരിച്ചെടുക്കുക. ഇതിനെ നന്നായി ഞെക്കി പിഴിഞ്ഞെടുക്കണം. ഞാൻ ബാക്കിയിരുന്നതും കൂടി നന്നായി ഞെക്കി പിഴിഞ്ഞെടുത്തു. ഇങ്ങനെ ഇരിക്കും. ഇത് നന്നായി തണുത്തതിന് ശേഷം ഇതിനെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് ഒരു 3 മണിക്കൂർ നേരത്തേന് വയ്ക്കാം. 3 മണിക്കൂറിന് ശേഷം ഇതിനകത്തുണ്ടായിരുന്ന വെള്ളം നമുക്ക് എളുപ്പത്തിൽ ഊറ്റിക്കളയാവുന്നതാണ്. നെയ്യ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. ഇതിനെ ഒരു പാത്രത്തിനകത്തേക്കിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. ഇത് നന്നായി തിളപ്പിക്കുക. ഇതിൻ്റെ മഞ്ഞ കളറെല്ലാം മാറി ഒരു ട്രാൻസ്പെറൻറ്റ് കളർ വന്നു കഴിയുമ്പം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നെയ്യിലേക്ക് തന്നെ ഇതിനെ അരിച്ചെടുക്കുക. നമ്മളുടെ ഹോം മെയ്ഡ് നെയ്യ് തയ്യാറായി. നല്ല സ്വർണ്ണ കളറുള്ള കലർപ്പില്ലാത്ത നെയ്യ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ like, share and subscribe. Thank you.